അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവേ, ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാവുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
സ്നേഹമുള്ള സഭാവിശ്വാസികളെ, ഞാൻ ജോസ് അറക്കത്താഴം, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നിന്ന്. ഇന്ന് ഞങ്ങൾ ഇടവകക്കാർക്ക്, ഇവിടുത്തെ സഭാവിശ്വാസികൾക്ക് അഭിമാനത്തിൻ്റെ നിമിഷമാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി എന്ന നാമധേയം കിട്ടിയ, അതിനു മുമ്പ് മർത്തുമറിയം പള്ളി എന്നായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഉദയംപേരൂർ സൂനഹദോസ് പള്ളി എന്ന പേര് കിട്ടിയത്. അതായത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഇവിടെ വച്ച് കൂടിയ ആ സിനഡിനാണ് സൂനഹദോസ് പള്ളി എന്ന നാമധേയം ഉദയംപേരൂരായ ഉദയംപേരൂരിൽ ജനിച്ച ഞങ്ങൾക്കായി ഞങ്ങളുടെ പള്ളിക്ക് പേ ലഭിച്ച പേരാണ് ഉദയംപേരൂർ സൂനഹദോസ് പള്ളി. തീർച്ചയായും ഞങ്ങളിന്ന് അഭിമാനിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും ഞങ്ങൾ ഏകീകൃത വിശുദ്ധ കുർബാന നടത്താനായി ഞങ്ങൾ നടത്തിയ പരിശ്രമങ്ങൾ മുഴുവൻ സാഫല്യത്തിലായി. ഞങ്ങൾ ഇന്ന് ഞങ്ങളോട് കൂടെ നിൽക്കുന്ന എല്ലാ വിശ്വാസികളോടും ഞങ്ങളുടെ സിനഡ് പിതാക്കന്മാരോടും ജോസഫ് പാംപ്ലാനി മെത്രാനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കൂടെ എത്ര പേരുണ്ട്? എല്ലാ ദേവാലയങ്ങളിലും ഇത് മാത്രമേ ഉള്ളൂ.
ആരും രംഗത്തേക്ക് വരാൻ തയ്യാറല്ല. ഇവിടെ ഞങ്ങൾ മൂന്നിൽ നിന്ന് തുടങ്ങി പതിനഞ്ചോളം പേർ ഇവിടെ കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ടു. ഇന്ന് ഞങ്ങളുടെ കൂടെ ഏതാണ്ട് മുന്നൂറ്റി എൺപതോളം കുടുംബങ്ങളുണ്ട്. നാനൂറ്റി പതിനാറ് കുടുംബമാണ് ഇവിടെ ആകെ ഉള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമാകും. ഇത് തന്നെയാണ് എല്ലാ ദേവാലയങ്ങളിലും നടക്കുന്നത്. അവിടെ ഇരിക്കുന്ന വികാരിയാണ് തീരുമാനിക്കേണ്ടത്, ഞാൻ നാളെ മുതൽ ഏകീകൃത കുർബാനയെ ചൊല്ലൂ എന്ന് പറയുന്നത് വരെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറകെ നിൽക്കണം. തീർച്ചയായും ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും, ഞങ്ങളെ ചേർത്ത് നിർത്തിയ എല്ലാവരോടും നന്ദി. Thank you.
പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുനാമത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ആ വിശ്വാസം പരമാർത്ഥതയോടെ ഏറ്റുപറയുകയും ചെയ്യുന്ന ഞങ്ങളെ ശക്തരാക്കണമേ.